ഇനി ഞാൻ താരൻ പോകാനും മുടി ക്ലീനാകാനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാച്ചെണ്ണയാണ് ഉണ്ടാക്കുന്നത്. ഇത് കാച്ചാതെ ഈ കറ്റാർവാഴയും പിന്നെ ചെമ്പരത്തി പൂവും താളിയാക്കി തേച്ചാൽ താരൻ പോകും. പക്ഷെ അത് എല്ലാ ദിവസവും ഉണ്ടാക്കാനുള്ളൊരു പ്രയാസമായതുകൊണ്ട് ഈ രീതിയിൽ എണ്ണ കാച്ചിയാൽ എല്ലാവർക്കും ഉപകാരമായിരിക്കും. താരനില്ലാത്തവർക്കും നല്ലതാണ്. അതിന് വേണ്ടത് ഒരു ടേബിൾ സ്പൂണ് ഉലുവ ഞാൻ ഒരു 3 മണിക്കൂർ മുമ്പ് കുതിർത്ത് വെച്ചതാണ്. അത് ഞാനിപ്പോൾ മിക്സിൻ്റെ ജാറിൽ കുതിർത്ത വെള്ളത്തോടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം കുതിരാമ. പിന്നെ ഒരു 10 ചെമ്പരത്തീൻ്റെ ഇതളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വൃത്തിയാക്കിയിട്ട് ഒരു ചെറിയ കറ്റാർ വാഴേൻ്റെ തണ്ടെടുത്തിട്ടുണ്ട്. ഇത് മൂന്നും തണുപ്പായത് കൊണ്ട് ഞാൻ ഒരു 10 ഇല പനിക്കൂർക്ക എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെമ്പരത്തീൻ്റെ ഇതൾ ഒന്നും ചെയ്യണ്ട. കറ്റാർ വാഴയും പനിക്കൂർക്കയും ഈ ഉലുവയും കൂടി ഒന്ന് ചതച്ചെടുക്കണം. നന്നായിട്ട് ചതഞ്ഞാൽ മതി. ചതച്ച ഉലുവയും കറ്റാർവാഴയും ഈ ചീനച്ചട്ടിയിലേക്ക് ചേർത്ത് കൊടുത്തു. കുറച്ചധികം അരഞ്ഞു പോയിന്. അരഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. അരയുമ്പോൾ എണ്ണ കാച്ചുമ്പം കുറച്ച് കൂടുതൽ സമയമെടുക്കും. ഇനി അതിലേക്കൊരു ഗ്ലാസ് വെളിച്ചെണ്ണ, 200 ml ഗ്ലാസ്സിലാണ് ഞാൻ എടുത്തത്. ഒരു 300 ml വരെ ഇത്രയും ഈ ചെമ്പരത്തി പൂവിനും ഉലുവക്കും എടുക്കാം. ഇത് നന്നായി ഒന്ന് ഇനി സ്റ്റൗ ഓണാക്കി അടുപ്പത്ത് വെക്കാം. തിളക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ നിന്നോട്ടെ. തിളച്ചിട്ടുണ്ട്. ഇനി സിമ്മിലിട്ട് കൊടുത്ത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അടിക്ക് പറ്റാതിരിക്കാൻ. നമ്മുടെ എണ്ണ ഇടയ്ക്ക് അടിക്ക് പറ്റുന്നുണ്ടോ എന്നൊന്ന് ശ്രദ്ധിക്കണം. ഇത് താരന് മാത്രമല്ല, എല്ലാ ദിവസവും തേക്കുന്നവർക്ക് എല്ലാ ദിവസവും കുറേശ്ശെ തേക്കാം. ആഴ്ചയിൽ 2 ദിവസം തേക്കാം. താരൻ ഇപ്പം ആദ്യം തന്നെ തുടക്കത്തിലിത് 3 ദിവസം കുറേശ്ശെ തേച്ച് ഒരു കാ മണിക്കൂർ കുറച്ച് 4-5 മിനിറ്റ് നന്നായി മസാജെല്ലാം ചെയ്ത് നന്നായി ക്ലീൻ ചെയ്ത് കളഞ്ഞാൽ മതി. പിന്നെ ആഴ്ചയിൽ 2 ദിവസം തേച്ചാൽ മതി. വെളിച്ചെണ്ണ തേക്കുന്നത് പോലെ തന്നെ, പക്ഷെ മുടി നല്ല തൊടുമ്പോൾ നല്ല പട്ട് പോലെ ഉണ്ടാവും, മിനുസം. നല്ല വെളിച്ചെണ്ണ, ആട്ടിയ വെളിച്ചെണ്ണ കിട്ടുമെങ്കിൽ അത് ഇതുണ്ടാക്കാൻ ശ്രമിക്കുക. ശ്രദ്ധിച്ചാൽ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതിങ്ങനെ ഞാനിപ്പോൾ ഇളക്കുന്നതേ ഉള്ളൂ, അങ്ങനെ ഇളക്കണം എന്ന് ആവശ്യമില്ല. അടിക്ക് പറ്റാൻ ചാൻസ് ഉള്ളത് കൊണ്ട് ഇളക്കാൻ പറയുന്നതാണ്.
തിളച്ച് പത കാണുന്നില്ലേ? ആ പത നിന്നാൽ നമ്മുടെ എണ്ണ തയ്യാറായി. അന്നേരം സ്റ്റൗ ഓഫ് ചെയ്യുക. കുറച്ച് സമയം കൂടി വേണ്ടി വരും. നമ്മുടെ വെളിച്ചെണ്ണ റെഡി ആയിട്ടുണ്ട്. കൈകൊണ്ട് തൊടുമ്പം ഇത് ഇങ്ങനെ പൊടിഞ്ഞു വരും. വെളിച്ചെണ്ണേൻ്റെ പതയൊക്കെ അടങ്ങി കണ്ട, കരിഞ്ഞു പോകാൻ പാടില്ല. പത അടങ്ങുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യണം. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി തണുക്കുമ്പോൾ ഇത് അരിച്ച് മാറ്റാം. കുപ്പിയിലേക്ക്
അരിച്ച് ഗ്ലാസ്സിലേക്ക് മാറ്റി. നമ്മുടെ വെളിച്ചെണ്ണ കുപ്പിയിലേക്ക് മാറ്റി. ഇത് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. മുടി ക്ലീനാകാനെല്ലാം വളരെ നല്ലതുകൊണ്ട് എല്ലാവർക്കും ഉപയോഗിക്കാം. വീട്ടിലുള്ള രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. നാടൻ ചെമ്പരത്തിയും ഉലുവയും കറ്റാർ വാഴയും പനിക്കൂർക്ക ഉണ്ടെങ്കിൽ അതും ചേർക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.